നമസ്കാരം. കഴിഞ്ഞ ദിവസമാണ് India UK FTA free trade agreement സാധ്യമായത്. തീർച്ചയായിട്ടും ഇന്ത്യൻ വ്യാപാര വാണിജ്യ വ്യവസായ മേഖലയ്ക്ക്, കയറ്റുമതി മേഖലയ്ക്കൊക്കെ തന്നെ വലിയ നേട്ടങ്ങൾ സമ്മാനിക്കുന്ന ഒരു ട്രീറ്റിയാണ്, ഒരു എഗ്രിമെന്റ് ആണ് ഈ ഒരു വിഷയത്തിൽ ബ്രിട്ടനുമായി ഇന്ത്യ ഒപ്പുവച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും ആഗോളതലത്തിൽ തന്നെ ഉള്ള വ്യാപാര ബന്ധങ്ങളിലുള്ള ഇന്ത്യയുടെ സുശക്തമായ കരങ്ങൾ കൂടുതൽ ശക്തമാക്കുന്ന ആ ഒരു ട്രീറ്റി, ആ ഒരു എഗ്രിമെന്റ് ആണ് ഇത് എന്നത് യാതൊരു സംശയവുമില്ലാതെ നമുക്ക് പറയാം. The make in India പദ്ധതി പ്രകാരം ആണ് ഉള്ള ട്രേഡാണ് നടക്കുന്നത്. കൃത്യമായ ഏകോപനത്തോടു കൂടിയ വ്യാപാര ബന്ധമാണ് ഇന്ത്യയും ബ്രിട്ടനും തമ്മിൽ ഉണ്ടാകാൻ പോകുന്നത്. അതിൽ വിവിധ സംസ്ഥാനങ്ങൾക്കുള്ള പങ്കിനെ കുറിച്ചുള്ള ഒരു റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങൾ, നമ്മുടെ വിവിധ സംസ്ഥാനങ്ങൾ വിവിധ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്ന സംസ്ഥാനങ്ങളാണ്. ഇപ്പം ആസം ആണെങ്കിൽ തേയില, അങ്ങനെ വിവിധ ഉൽപ്പന്നങ്ങളുണ്ട്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട ഓരോ സംസ്ഥാനങ്ങൾക്കും ഉണ്ടാകുന്ന നേട്ടങ്ങളെക്കുറിച്ചുള്ള ഒരു റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ജമ്മു ആൻഡ് കാശ്മീർ, അവിടെ പഷ്മിന ഷോളുകൾ, പ്രത്യേകമായി തണുപ്പിനെ പ്രതിരോധിക്കുന്ന ഷോളുകൾ, അതുപോലെ ബസ്മതി റൈസ്, കാശ്മീരി സാഫ്രൺ, കുങ്കുമപ്പൂവ്, കാശ്മീർ വില്ലോ ബാറ്റ്സ്, ഈ ക്രിക്കറ്റൊക്കെ കളിക്കുന്ന ബാറ്റുകൾ ഉണ്ടാക്കുന്ന വില്ലോ തടി, അത് കാശ്മീരിലാണ് കൃഷി ചെയ്യുന്നത്. പഞ്ചാബിലാണെങ്കിൽ ജലന്ധർ സ്പോർട്സ് ഗുഡ്സ്, ജലന്ധറിൽ നിന്ന് പ്രത്യേകമായി ഉൽപ്പാദിപ്പിക്കുന്ന ബോളുകൾ, സ്പോർട്സ് ഗുഡ്സ്, ബസ്മതി റൈസ്. ഡൽഹിയിലാണെങ്കിൽ ബസ്മതി റൈസ്. രാജസ്ഥാനിലാണെങ്കിൽ ജയ്പൂർ ജെംസ്റ്റോൺ ജുവല്ലറി, അവിടുത്തെ ഈ പ്രത്യേകമായ കല്ലുകൾ കൊണ്ടുണ്ടാക്കിയ ആഭരണങ്ങൾ. ഗുജറാത്തിലാണെങ്കിൽ ടെക്സ്റ്റൈൽസ്, അതുപോലെ തന്നെ സെറാമിക്സ്, അതുപോലെ ഡയമണ്ട്സ്, സൂറത്ത് ഡയമണ്ട്സ്, ഇതൊക്കെ ഗുജറാത്തിന് കൂടുതൽ ഗുണകരമാകുന്ന കാര്യമാണ്. മഹാരാഷ്ട്രയ്ക്കാണെങ്കിൽ കോലാപുരി ഫുട്വെയർ, പ്രത്യേകമായി നിർമ്മിക്കുന്ന ചെരുപ്പുകൾ, അതുപോലെ IT സർവീസസും മഹാരാഷ്ട്രയിൽ പെടുത്തിയിട്ടുണ്ട്. കർണാടകയിലാണെങ്കിൽ പ്രത്യേകമായി പ്രാദേശികമായി തയ്യാറാക്കുന്ന കളിപ്പാട്ടങ്ങൾ. കേരളത്തിൽ നാച്ചുറൽ ആൻഡ് പ്രോസസ്ഡ് റബ്ബർ, പ്രത്യേകമായി നമ്മുടെ റബ്ബർ, അതുപോലെ തന്നെ മഞ്ഞൾ, ടെർമറിക്. അതുപോലെ ഉത്തരാഖണ്ഡിലാണെങ്കിൽ ബസ്മതി റൈസ്, ഹിമാചൽ പ്രദേശിലും ബസ്മതി റൈസ് തന്നെയാണ്. അതുപോലെ ഉത്തർപ്രദേശിൽ മീററ്റ് സ്പോർട്സ് ഗുഡ്സ്, മീററ്റിൽ തയ്യാറാക്കുന്ന സ്പോർട്സ് ഗുഡ്സ്, പ്രത്യേകമായ പോട്ടറി, അവിടുത്തെ മണ്ണ് ഉൽപ്പന്നങ്ങൾ, ആഗ്ര ആൻഡ് കാൺപൂർ ലെതർ, ആഗ്രയിലും കാൺപൂരിലുമൊക്കെ നിർമ്മിക്കുന്ന പ്രത്യേകമായ തുകൽ ഉൽപ്പന്നങ്ങൾ, ബസ്മതി റൈസ്. തെലങ്കാനയിൽ IT സർവീസുകൾ, ആന്ധ്രാപ്രദേശിൽ കോഫി, അതുപോലെ തന്നെ ടെർമറിക്, മഞ്ഞൾ. തമിഴ്നാട്ടിൽ കാഞ്ചീപുരം സാരി, തിരുപ്പൂർ നൈറ്റ് വെയർ, ടെർമറിക്, തഞ്ചാവൂർ ഡോൾസ്, അതുപോലെ വെല്ലൂർ ചപ്പൽസ്. വെസ്റ്റ് ബംഗാളിൽ ബാലുച്ചരി സാരീസ്, ഡാർജിലിംഗ് ടീ, അതുപോലെ ത്രിപുരയിൽ നാച്ചുറൽ ആൻഡ് പ്രോസസ്ഡ് റബ്ബർ, ബീഹാറിൽ പ്രത്യേകമായ പുല്ലുകൊണ്ട് ഉൽപ്പാദിപ്പിക്കുന്ന കളിപ്പാട്ടങ്ങൾ, അതുപോലെ നിരവധി കാര്യങ്ങൾ. ഇപ്പം അതായത് ഒരു രാജ്യത്തിന്റെ പ്രധാനപ്പെട്ട എല്ലാ സംസ്ഥാനങ്ങളെയും അവിടുത്തെ ആ ഉൽപ്പന്നങ്ങൾ, അതത് തനത് ഉൽപ്പന്നങ്ങൾ കൃത്യമായി മാർക്കറ്റ് ചെയ്ത് പരസ്പര ബന്ധത്തോടെ യുകെയിലേക്ക്, ബ്രിട്ടനിലേക്ക് കയറ്റി അയക്കുന്ന ഒരു പരിപാടിയാണ് ഇത്. ഇതത്ര ചെറിയ കാര്യമല്ല. ഇത് നരേന്ദ്രമോദി ചെന്നു, ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടത്തി, കൃത്യമായി തന്നെ ഈ ഒരു എഗ്രിമെന്റ് അവിടെ ഒപ്പിടുകയും ചെയ്തു.
അതായത് വെറുതെ ഒരു എഗ്രിമെന്റ് ഒപ്പിട്ടതല്ല എന്ന് സാരം. കൃത്യമായി അതത് സംസ്ഥാനങ്ങൾക്ക് അവരുടേതായ ഉൽപ്പന്നങ്ങളും അവരുടേതായ പ്രത്യേകതകളും കൃത്യമായി എക്സ്പോർട്ട് ചെയ്യുന്നതിന്, കയറ്റുമതി ചെയ്യുന്നതിന് ഉതകുന്ന തരത്തിലുള്ള ഒരു, ഇനിയിപ്പോ റബ്ബറിനൊക്കെ വില കൂടും, തീർച്ചയായിട്ടും കേരളത്തിലടക്കം റബ്ബറിന് വില കൂടും, മഞ്ഞളിന് വില കൂടും, അതുപോലെ ബസ്മതി റൈസിനും കുറച്ച് വില കൂടും. ഏറ്റവും ഹൈ ക്വാളിറ്റി ഉൽപ്പന്നങ്ങളായിരിക്കും കയറ്റുമതി ചെയ്യുന്നത്. ഈ FTA എന്ന് പറഞ്ഞാൽ വെറുതെ പറയുന്നതല്ല, ഫ്രീ ട്രേഡ് എഗ്രിമെന്റ് ആണ്. അത് കൃത്യമായി തന്നെ നമ്മുടെ സാമ്പത്തിക സ്ഥിതിയെ, നമ്മുടെ വ്യാവസായിക വാണിജ്യ സ്ഥിതിയൊക്കെ തന്നെ ഏറ്റവും ശക്തമായ നിലയിലേക്ക് എത്തിക്കുന്ന ഒരു പരിപാടിയാണ് എന്നുള്ള കാര്യമാണ് ഇപ്പോൾ എല്ലാവർക്കും ബോധ്യമായിരിക്കുന്നത്.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.